Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, JTP 16000 submersible പമ്പിനെ കുറിച്ച്. അത് സ്ലറി അടിക്കാൻ നല്ലതാണെന്നും വളം കലക്കി ഒഴിക്കാനൊക്കെ നല്ലതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. ഒട്ടനവധി ആളുകൾ എൻക്വയറി നടത്തി കുറേ ആൾക്ക് ഞാൻ വിതരണം ചെയ്തു. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അയാൾക്ക് ഇങ്ങനൊരു പമ്പുണ്ടായിരുന്നു, അത് അല്പം പോലും വർക്ക് ചെയ്യല്ല, ഒരടി ഹെഡ് പോലും അത് മുന്നോട്ട് മുകളിലേക്ക് വർക്ക് ചെയ്യത്തില്ല എന്നും പറഞ്ഞ് നെഗറ്റീവ് കമൻറ്റ് ഇട്ടു. അപ്പം ഞാനത് ഒന്നും കാര്യമാക്കാൻ പോയിട്ടില്ല. അപ്പോൾ ഞാൻ അതിന് മറുപടി വിട്ടത് അത് ഒരു പക്ഷേ JTP പമ്പായിരിക്കും, അല്ലെ വേറെ ഏതെങ്കിലും പമ്പായിരിക്കും എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ച്, വീഡിയോ കാണുന്ന നിങ്ങളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ഡൗട്ട് ഉണ്ടാവും, ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻറ്റ് ഇട്ട് കഴിയുമ്പോൾ അത് സത്യമാണോ ഇല്ലയോ എന്നുള്ളത് സംബന്ധിച്ച് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഞാൻ പറയട്ടെ, സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ 2018 മുതൽ JTP pump വിതരണം ചെയ്യുന്ന ആളാണ്. ഇതുവരെ ഒരു കംപ്ലയിൻറ്റ് എൻ്റെ അടുത്ത് വന്നിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതിനു മുമ്പ് ഞാൻ ഈ പമ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഈ പമ്പിനെ എനിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പമ്പ് ശുപാർശ ചെയ്യുന്നത്. നിങ്ങൾക്കറിയാവുന്ന എനിക്ക് ഏലക്കൃഷിയാണ്, ഞാനൊരു കർഷകൻ തന്നെയാണ്. എനിക്ക് നിങ്ങളെ മനഃപൂർവ്വം വഞ്ചിച്ച് കുഴി കൊണ്ട് ചാടിച്ചിട്ടൊരു പ്രൊഡക്റ്റ് പിടിപ്പിച്ചിട്ടുണ്ടെന്നാണ് പ്രയോജനമുള്ളത്, അല്ലേ? എൻ്റെ മെയിൻ ഏരിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാനൊരു മത്സ്യകർഷകൻ കൂടിയാണ്. അപ്പോൾ മത്സ്യത്തിന് ആവശ്യമായിട്ടുള്ള ആക്സസറീസ്, ഫിഷ് പോണ്ടിന് ആവശ്യമായിട്ടുള്ള പോണ്ടിന് ഫടുത, അതുപോലെ തന്നെ എയർ പമ്പുകൾ, ഇതെല്ലാം ഞാൻ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കുന്ന ആൾക്ക് ഞാനൊരു കർഷകനായതുകൊണ്ടും കർഷകൻ്റെ വേദനയും ബുദ്ധിമുട്ടും എന്താണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടും ഞാൻ സ്വാഭാവികമായിട്ടും ഏറ്റവും എളുപ്പമുള്ള മാർഗ്ഗം അവർക്ക് പറഞ്ഞു കൊടുക്കാറുള്ളൂ. അവരെ ഏതെങ്കിലും വിധത്തിൽ വട്ടം ചുറ്റിച്ച് പൈസ അവരിൽ നിന്ന് പിടുങ്ങുന്ന രീതി എനിക്കില്ല. അതാണ് സംഗതി. അപ്പോൾ ഈ എനിക്ക് വേണമല്ലോ ഈ മീൻ കൃഷിക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഫിൽറ്റർ ഇഷ്ടംപോലെ സെയിൽ ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഫിൽറ്ററിന് നിങ്ങൾ ഫിൽറ്റർ വെക്കണ്ട, ഫിൽറ്ററിന് പകരം പടുതാക്കുളത്തിൽ മണ്ണിട്ടാൽ മതി, ഫിൽറ്ററിന് പകരമായിട്ടുള്ള എഫക്റ്റ് അതിനുണ്ട്, ആ വിധത്തിൽ ചെയ്യാമെന്ന് പറയുന്നു. എനിക്കതുകൊണ്ട് എന്തെങ്കിലും ലാഭമുണ്ടോ? എന്നാൽ അതേ സമയത്തൊരു ഫിൽറ്റർ അവരെ പിടിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് കുറേ 2-3000 രൂപയെങ്കിലും ലാഭം കിട്ടത്തില്ലേ? ഇല്ലേ? അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടോ? ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് പരിശോധിച്ച് നോക്കുക. സത്യസന്ധമായിട്ട് ഞാൻ പറയാറുള്ളൂ. എനിക്കൊരു കർഷകൻ്റെ വേദനയും ബുദ്ധിമുട്ടും അറിയാം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഫിൽറ്റർ നിർബന്ധം വേണമെന്ന് പറയുന്ന ചില ആളുകളുണ്ടാവും. എന്തെന്ന് വെച്ചാൽ അവർക്ക് കോഴിക്കാർപ്പ് ഉണക്കുള്ള മത്സ്യങ്ങളെ വളർക്കുമ്പോൾ വെള്ളം തെളിഞ്ഞ് കാണണം എന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ അവർ അത് ആവശ്യപ്പെട്ടേക്കാം. അങ്ങനെയല്ലാതെ ഞാനത് കൊടുക്കാറില്ല. അതാണ് സംഗതി. അപ്പോൾ എനിക്കറിയാം നിങ്ങളുടെ ബുദ്ധിമുട്ടും വേദനകളും. അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഈ വിദ്വാൻ ഒരു നെഗറ്റീവ് കമൻറ്റ് അതിനോട് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഈ JTP pump ആറ് ഇത് മോശമാണ്, അത് അല്പം പോലും ഹെഡില്ല, അതിന് നിരപ്പത്ത് അല്ല താഴേക്ക് മാത്രമാണെങ്കിൽ, അതായത് ഗ്രാവിറ്റിയില്ല, ഇറക്കുവാണെങ്കിൽ മാത്രമേ അത് വർക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം, അത് ഇത് സത്യമാണോ അതോ ഇത് കയറ്റം പിടിക്കുമോ എന്നുള്ളത് നിങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്താം. ഏതായാലും JT പമ്പിനെ കുറിച്ച് ഞാൻ ഇപ്പോൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ, ശ്രദ്ധിക്കുക. ഇതാണ് എൻ്റെ വയർ കണക്ഷൻ. ഞാൻ അന്ന് പറഞ്ഞത് 5 മീറ്റർ കണക്ഷൻ വയർ നീളമുള്ളത്. ഇതെൻ്റെ സ്വിച്ച് ബോർഡ് കണ്ടോ. ഇത് മത്സ്യകൃഷിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരു കണക്ഷനാണ്. അതേന്ന് ഈ വയറ് പോകുന്നത് നിങ്ങൾ നോക്കുക. അതേന്ന് ഈ വയറ് പോയി ഇതുണ്ടോ, ഇത് പോയിട്ട് കുളത്തിലേക്ക് വെച്ചിരിക്കുന്നത് ഞാൻ. ഇതാ ഈ കുളത്തിൽ ഞാനിത് സിങ്ക് ചെയ്തിട്ടുണ്ട്. ഈ JTP 16000 pump നോക്കുക.
ഇതുണ്ടോ? ഇതിൻ്റെ വള്ളി കിട്ടണമെന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വയറ് പിടിച്ചെടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വേണ്ടത്. ഇത് താഴ്ത്തിയിട്ടുണ്ട്. ഇതുണ്ടോ? ഇതാണ് JTP 16000 pump. ഇതുണ്ടോ? ഇതാണ് സാധനം. വള്ളി കെട്ടി ഞാൻ ഇട്ടേക്കാണ്. ഇതങ്ങ് അടിയിലേക്ക് താത്തി ഇടുകയാണ് ഞാൻ. ഉണ്ടോ? ഈ കുളത്തിന് 4 അടി താഴ്ചയുണ്ട്. അപ്പം ഞാൻ ഇതിൽ കൊടുത്തിരിക്കുന്നത് 35 മീറ്ററിൻ്റെ ആ ഫ്ലെക്സിബിൾ ഹോസ് ഉണ്ടല്ലോ, പച്ച ഹോസ് ഒരിഞ്ചിൻ്റെ, അതാണ് കൊടുത്തിരിക്കുന്നത്. ഓസ് ഉണങ്ങി കൂടി കിടക്കുന്നത് നിങ്ങൾക്കറിയാം. അതുണ്ടോ? അതിൻ്റെ എൻഡ് ഇവിടെ നിന്ന് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി അവിടെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ അപ്സ്റ്റെയറിൽ നിന്നുകൊണ്ട് അവിടുന്ന് ഞാൻ പൊക്കി കാണിക്കാം. ഇത് ഈ വർക്ക് എത്രത്തോളം വെള്ളം വരുന്നുണ്ടെന്നുള്ളത് നോക്കണം കേട്ടോ. സ്വിച്ച് ഓൺ ആക്കി കാണിക്കാം, നിങ്ങളെ ബോധ്യപ്പെടുത്താം ഞാൻ ആ കാര്യം.
ആ, മൊത്തം ഇങ്ങനെ മാറി മാറിയേ കിട്ടുള്ളൂ. ഏ, ആണോ?
അപ്പോൾ ഈ ഒരിഞ്ച് ഓസിൽ വെള്ളം ചാടുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. ഉണ്ടോ വെള്ളം ചാടുന്നത്? എത്ര ഫോഴ്സിലാണ് വെള്ളം ചാടുന്നത് നോക്കി. നമ്മൾ വെറുതെ പറയുന്ന കാര്യങ്ങളല്ല അത്. അപ്പോൾ തന്നെയല്ല, ഇപ്പോൾ ഈ ഇത് കൂടുതൽ ഫോഴ്സ് കിട്ടണമെന്നറിയോ? ഈ കാണുന്ന ഓസിന് ഓട്ടയുണ്ട്. ഇത് അവിടെ ഇവിടെ ഓട്ടയുള്ളതുകൊണ്ട് നമ്മൾ പൊക്കി പിടിക്കുമ്പോൾ കൂടുതൽ വെള്ളം ഇതിലെ ചീറ്റി പോവുക. അങ്ങനെ ആകുമ്പോൾ മുകളിലേക്കുള്ള ഫോഴ്സ് കുറയുമല്ലോ. അപ്പോൾ ഈ എന്നാൽ നിങ്ങൾ നോക്കിയേ, ഇതുണ്ടോ? ഇത് ഈ കെട്ടിടത്തിൻ്റെ മേളത്തെ സീലിങ്ങിൻ്റെ ഇതുണ്ടോ? ആ ഷീറ്റ് ഇട്ടേക്കുന്നതിൻ്റെ ഹൈറ്റാണ്. ഇതിൻ്റെ ഹൈറ്റുണ്ട് ഈ കെട്ടിടത്തിന്. ഇതിൻ്റെ ഇവിടെ നോക്കുക, ഇത് വെറുതെ ഒരു 10 അടി ഹൈറ്റൊന്നും അല്ല കാണുന്നത്. ഇത് തന്നെ ഒരു 6 അടി ഹൈറ്റ് ഉണ്ട്. നോക്കിയേ, ഇത് ആ ഹൈറ്റ്. അവിടുന്ന് പിന്നെ അത് ആ കെട്ടിടത്തിൻ്റെ ഹൈറ്റ് നോക്കി, അത്ര ഹൈറ്റിൻ്റെ അതിൻ്റെ ആ ഷീറ്റിൻ്റെ അവിടെ വരെ എനിക്ക് പൊക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അവിടുന്ന് വെള്ളം ചാടുന്ന നിങ്ങൾ കണ്ടായിരുന്നല്ലോ, അതിനും പൊക്കിയാലും ചാടും. അപ്പം ഞാനിതിന് 25 അടി ഹെഡ് ഉണ്ടെന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, ഇതുള്ളത് തന്നെയാണ്. അല്ലാണ്ട് ഇപ്പം നമ്മൾ നിങ്ങളെ മനഃപൂർവ്വം വഞ്ചിച്ചിട്ട് അല്ലെങ്കിൽ പറ്റിച്ച് ഇട്ടിരുന്ന കാര്യമുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊരു കർഷകൻ്റെ വേദന അറിയും. ഞാൻ നിങ്ങളെ അങ്ങനെ മനഃപൂർവ്വം ഒരു കുഴി കൊണ്ട് ചാടിക്കാൻ ശ്രമിക്കുന്ന ആളൊന്നും അല്ല അത്. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവർ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് പറയുക, വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് സംഗതി. അപ്പോൾ അയാൾ നെഗറ്റീവ് കമൻറ്റ് അയാളിട്ടത് ഇങ്ങനെയായിരുന്നു, അത് ഒരടി ഹെഡ് പോലും അതിന് കിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ ഇത്ര ഇപ്പോൾ ഉണ്ട്, നിങ്ങൾ കണ്ടതല്ലേ, ബോധ്യപ്പെട്ടല്ലേ നിങ്ങൾക്ക്. അപ്പോൾ ഏതായാലും ഈ പമ്പ് കർഷകർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നൊരു പമ്പാണ്.
അപ്പോൾ ഈ പമ്പ് ഏതായാലും കർഷകർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു പമ്പ് തന്നെയാണ്. നമ്മൾ വളം കലക്കി ഒഴിക്കാൻ ഞാനിത് തന്നെ ഉപയോഗിക്കുന്നത്, ഞാൻ നുണ പറഞ്ഞതല്ല. അപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് 2018-ന് മുമ്പ് ഞാൻ ഇതിൻ്റെ വളം കലക്കി ഒഴിക്കാൻ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. കുമ്മായം കലക്കി ഒഴിക്കുന്നത് ഞാൻ ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ ഇത് കർഷകർക്ക് ഒത്തിരി പ്രയോജനം ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ അടുത്ത കാലത്ത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഈ pump JTP 16000 ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്തുണ്ട്, ആവശ്യത്തിന് സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പിൽ നിങ്ങളുടെ റിക്വയർമെൻറ്റ് പറയുകയാണെങ്കിൽ അതനുസരിച്ച് ഞാൻ ആ കാര്യങ്ങൾ ടൈപ്പ് ചെയ്ത് വിടും. അതനുസരിച്ച് നിങ്ങൾ പൈസ അടച്ചിട്ട് നിങ്ങളുടെ എവിടെയാണോ അവിടെ ഞങ്ങൾ DTDCയോ അല്ല അതുപോലുള്ള കൊറിയറിൽ അയച്ചു തരികയാണ് ചെയ്യുന്നത്. ഇതിനോടകം ധാരാളം പമ്പുകൾ ആളുകൾ മേടിച്ചിട്ട് പോയിട്ടുണ്ട്. അവർ ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തു, കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ, ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് വളം കലക്കാൻ വേണ്ടിയിട്ട് 1000 ലിറ്ററിൻ്റെ ഒരു ബാരലിവിടെ വെച്ചിട്ടുണ്ട്. 1000 ലിറ്ററിൻ്റെയും അതുപോലെ തന്നെ 600 ലിറ്ററിൻ്റെയും ബാരൽ എനിക്കുണ്ട്. അതിനകത്ത് ഞാൻ കലക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ കമത്തി വെച്ചേക്കുന്നുണ്ടോ, ഇത് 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 1000 ലിറ്ററിൻ്റെ ബാരലാണ്. ഇതിനകത്ത് ഞാൻ വളം കലക്കുന്നത്. അപ്പോൾ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് കമത്തി വെച്ചിരുന്നു, അപ്പം ആവശ്യമില്ല മഴക്കാലത്ത്. ഇനിയിപ്പോൾ ഇത് ഉടനെ എടുത്ത് സെറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് JTP 16000 pump. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതുപോലെ ഇതിലൊരു വള്ളി കിട്ടിയിട്ടുണ്ട്. കാരണം ആ വയറെ പിടിച്ചെടുക്കുകയൊക്കെ തന്ന് അപ്പം അതിൻ്റെ അകത്തുനിന്ന് കണക്ഷൻ വിട്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലൊരു വള്ളി കിട്ടിയിട്ടുണ്ട്. ആ വള്ളിയിൽ പിടിച്ച് നമ്മൾ കൈകാര്യം ചെയ്യുക, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ 1 ഇഞ്ച് ഹോസാണ് കണക്ട് ചെയ്യുന്നത് കണ്ടോ. 1 ഇഞ്ച് ഹോസ് കണക്ട് ചെയ്യാനുള്ള സംവിധാനമാണ് ഇത്. ഇതാ വരുമ്പോൾ 1.25 ഇഞ്ച് ഹോസ് ഈ ഭാഗം, ഇത് വരുമ്പോൾ 1.5 ഇഞ്ച് ഹോസ് കണക്ട് ചെയ്യുക. അപ്പോൾ ആ 3 തരത്തിലുള്ള ഹോസ് നമുക്കത് കണക്ട് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ ഗ്രില്ലിൽ മാത്രമേ തടയുള്ളൂ. ഈ ഗ്രില്ലെ തടയുന്നത് പുറമെ തടഞ്ഞു ഇതുണ്ട്, അങ്ങനെയുള്ള സാധനം തടഞ്ഞു വരും. എന്നാൽ ഇതിൻ്റെ അകത്ത് ഒന്നും തടസ്സം വരികയല്ല. ഇതിൻ്റെ ഈ ഗ്രില്ലിനുള്ളിലേക്ക് വലിക്കുന്നതെല്ലാം ഇതിലെ വെളിയിലേക്ക് വരും. അതിൻ്റെ അകത്ത് തടസ്സങ്ങളൊന്നുമില്ല. അങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം ഈ പമ്പിൻ്റെ. അപ്പോൾ ഇത് ഹെവി ഡ്യൂട്ടിയാണ്. ഞാൻ പറഞ്ഞ പോലെ 365 ദിവസം ഇത് ഓടാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ കുളത്തിന് 4 ഹൈറ്റ്, ഇത് ഞാൻ വെള്ളത്തിലേക്ക് ഇറക്കിയിടുമല്ലേ, കണ്ടോ, വെള്ളത്തിലേക്ക് ഇറക്കിയിടുകയാണത്. ഈ കുളത്തിന് 4 ഹൈറ്റ് ഉണ്ട് ഓൾറെഡി. ഇത് 4 ഹൈറ്റിൽ നമ്മളിത് ഇട്ടു. പിന്നെ ഇത് നോക്കുക, ദേ അവിടെ അതിൻ്റെ ഹൈറ്റ് നോക്കുക. അവിടുന്ന് ഞാനിത് സീലിങ്ങിൻ്റെ അവിടം വരെയും പൊക്കിയായിരുന്നു കണ്ടോ, അതിൻ്റെ ഷീറ്റിൻ്റെ അവിടം വരെയും പൊക്കി കണ്ടോ. അത് കഴിഞ്ഞിട്ടും പൊക്കുക, എനിക്കത് കഴിഞ്ഞിട്ട് പൊക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, ഓസ് വളഞ്ഞു പോകാന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നല്ല ഹൈറ്റിൽ ഇത് പോവും. നിരപ്പൊക്കെയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഇത് കൂട്ട് ഓസ് ഒരു 4 5 എണ്ണോ നമുക്ക് കണക്ട് ചെയ്യാം. ഇതാണ് പമ്പ്, ഞാൻ മുമ്പേ കാണിച്ച പോലെ ഉണ്ടോ, വെള്ളം ചാടുന്നത്. ഇതൊന്നുമല്ല ഹൈറ്റ്. ഇപ്പോൾ നമുക്ക് പരമാവധി ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പൊക്കി പിടിക്കാം ഉണ്ടോ, ഇതുണ്ട്. അത്രയും പൊക്കിയിട്ട് അത് വരുന്നുള്ളൂ ഉണ്ടോ.
ഒരു ഇഞ്ച് ഹോസാണിത്, ഉണ്ടോ? നമുക്ക് മനസ്സിലാവും, ഒരു ഇഞ്ച് ഹോസാണ് ഞാൻ കണക്ട് ചെയ്തത്, ഉണ്ടോ? സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നതും അതോടൊപ്പം തന്നെ പ്രയോജനപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ പമ്പ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഫോൺ വിളിച്ചാൽ എപ്പോഴും കിട്ടാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്പർ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ ഡീറ്റെയിൽ ഞാൻ അപ്പോൾ തന്നെ തരാം. നമുക്ക് ഈ പമ്പ് ഇതിനേക്കാളും കുറഞ്ഞ പമ്പുമുണ്ട്. അപ്പോൾ പമ്പ് ആവശ്യത്തിന് യഥേഷ്ടം കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.